നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ വിഖ്യാതമായ ഒരു പ്രയോഗം കേട്ടത് സമീപകാലത്താണ്. കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികൾക്കെതിരെ സമരം നടത്താൻ വേണ്ടി കേരള സർക്കാർ തീരുമാനിച്ചു. അപ്പം പ്രതിപക്ഷവുമായി ആലോചിച്ച് സംയുക്ത സമരത്തിനാണ് നീങ്ങിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്താൻ വേറെ ആളെ നോക്കണം എന്നാണ്. ഫലത്തിൽ ബി ജെ പിക്കെതിരെ സമരം നടത്താൻ വേറെ ആളെ നോക്കണം, ഞങ്ങളൊന്നും വരില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരികയാണ്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൻ്റെ ഭാഗമായി വന്നത്. എന്നിട്ട് ആ കാലം കഴിഞ്ഞു, ഇപ്പോൾ പൗരത്വ നിയമം നടപ്പായിരിക്കുകയാണ്. ഈ പൗരത്വ നിയമം നടപ്പാക്കിയ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ മിനിയാന്നൊക്കെയായി നിരന്തര ചോദ്യങ്ങൾക്ക് നേതാക്കളൊക്കെ മുഖം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചോദ്യം വി ഡി സതീശൻ്റെ മുമ്പിലേക്കും വന്നു. മുഖ്യമന്ത്രി അപ്പോഴും പറഞ്ഞു, ഞങ്ങൾ പ്രതിപക്ഷവുമായി ചേർന്നുകൊണ്ട് സമരത്തിന് പോകുന്നു എന്ന്. അപ്പോൾ സതീശൻ മറുപടി പറഞ്ഞു, ഏയ് ഞങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സമീപനം പഴയ സമീപനത്തിൻ്റെ ആവർത്തനമാണ്. കേന്ദ്രത്തിനെതിരെ ബി ജെ പിക്കെതിരെയൊക്കെ സമരം നടത്താനേ വേറെ ആളെ നോക്കണം എന്നുള്ള സമീപനം. ഈ പ്രയോഗത്തിന് സമാനമായ അന്നത്തെ പ്രയോഗം നമ്മളിപ്പോഴും ഓർമ്മിക്കുന്നത് ഈ പ്രതികരണം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ സകല വിയോജിപ്പുകളും നിലനിൽക്കുമ്പോഴും യോജിച്ച് യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഒരു കാലങ്ങളായി നമ്മൾ സ്വീകരിച്ചു വന്നിരുന്ന ഒരു രീതിയാണ്. ഏത് മുന്നണി പ്രതിപക്ഷത്തിരുന്നാലും അങ്ങനെ ഒരു സമീപനം കാണാം. പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭയിൽ രാജ്യസഭയിൽ ഒക്കെ എടുത്ത സമയത്ത് കേരളത്തിൽ വലിയ സമരം സമര പോരാട്ടങ്ങൾ തന്നെ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയ ശക്തമായ സമരം അതിലൊന്നായിരുന്നു. pinarayi vijayan ഉം അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒരുമിച്ചിരുന്ന് നടത്തിയ സമരം. അന്ന് കെ സുധാകരൻ അതിനെതിരെ രംഗത്ത് വന്നെങ്കിലും ചെന്നിത്തല പറഞ്ഞില്ല സമരം നടത്താൻ വേറെ ആളെ നോക്കണം എന്ന് പറഞ്ഞില്ല. ഞാനും വരും, ഞങ്ങളുടെ ജനമാണ്, ജനത്തിൻ്റെ ആശങ്കയാണ്, നമുക്ക് സമരം ചെയ്യാം, ഒരേ വികാരത്തോടെ സമരം ചെയ്യാം, അതിൻ്റെ ശക്തി വേറെയായിരിക്കും എന്നുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ സതീശൻ പൗരത്വ നിയമത്തിനെതിരായ സമരത്തിന്, അത് നിലവിൽ വന്നപ്പോഴുള്ള സമരം നടത്താമെന്നുള്ള ആഹ്വാനത്തിനെ ആട്ടിയകറ്റുന്ന സമയത്ത് സ്വാഭാവികമായി നമ്മൾ ചെന്നിത്തലയെ ആലോചിച്ചു പോകും. സി എ നിലവിൽ വന്നിട്ട് ഇത്ര ദിവസമായിട്ടും കേരളത്തിലെ പ്രതിപക്ഷം എന്താണ് ചെയ്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പൗരത്വ സമരത്തിനെതിരായി കേസെടുത്ത സംസ്ഥാന സർക്കാരിനെതിരായ സമരത്തിനും പ്രതിഷേധത്തിനും പത്രസമ്മേളനത്തിനും ഒക്കെയാണ് പ്രതിപക്ഷവും സതീശനും ഒക്കെ സമയവും ഫേസ്ബുക്കും ഒക്കെ ചെലവഴിക്കുന്നത്. പൗരത്വ നിയമത്തിനെതിരായുള്ള കോൺഗ്രസിൻ്റെ നിലപാടിനെ പ്രതിരോധത്തിലാക്കും വിധത്തിലുള്ള ആരോപണം മുഖ്യമന്ത്രി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയമായി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ആരോപണം. രണ്ട് കാര്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഒന്ന്, സമരക്കേസുകൾ. അതാണ് മുഖ്യമായി അവർ ഉന്നയിക്കുന്നത്. സി എ എന്ന് പറഞ്ഞ ഉടനെ pinarayi vijayan കേസെടുത്തില്ലേ, ഞങ്ങൾ അതിനെതിരെ നിലപാടെടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് നടത്തുന്നത്. രണ്ടാമത്തേത്, ഒന്നിച്ച് സമരത്തിന് വേറെ ആളെ നോക്കണം എന്ന മോഡലിലുള്ള പ്രസ്താവന. ഒന്നാമത്തെ കാര്യം ഖണ്ഡിതമായി തന്നെ സർക്കാർ നിഷേധിക്കുന്നു. pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്.
ആ ഭാഗം ഇങ്ങനെയാണ്: പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ കേസുകളോട് സർക്കാർ അനുഭാവപൂർണമായ നടപടിയാണ് എടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ് ആകെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് കേസുകൾ ഇതിനോടകം കോടതിയിൽ നിന്ന് ഇല്ലാതായി കഴിഞ്ഞു. നിലവിൽ കോടതിയുടെ പരിഗണനയിലുള്ള ഇരുന്നൂറ്റാറ് കേസുകളിൽ എൺപത്തിനാല് എണ്ണത്തിൽ സർക്കാർ ഇതിനോടകം പിൻവലിക്കാനുള്ള സമ്മതം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്മേൽ തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട കോടതികളാണ്. നശീകരണ പ്രവണതയോടെ മനഃപൂർവ്വം നടത്തിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുള്ള കുറച്ച് കേസുകൾ മാത്രമാണ് അവയിലുള്ളത്. അവ കോടതി തീരുമാനിക്കും. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കണക്ക് വെച്ചിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ശരാശരി നൂറിൻ്റെ അടുത്ത് വരുന്ന കേസുകളാണ് നിലവിലുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് കേരളമാണ്. കേരള നിയമസഭയാണ് ആ നിയമത്തിനെതിരെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി പ്രമേയം പാസാക്കിയത്. പതിമൂന്ന് ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്ക് pinarayi vijayan കത്തയക്കുകയും ചെയ്തു ആ സമയത്ത്. ഈ പതിമൂന്നിൽ ഒരാളിപ്പം ബി ജെ പിൻ്റെ ഒപ്പം പോയി. അന്ന് പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്ന അമരീന്ദർ സിംഗ് ഇപ്പോൾ ബി ജെ പിൻ്റെ കൂടെയാണ്. ബി ജെ പിയിൽ എത്തുമ്പോൾ തന്നെ ആ കത്തിൻ്റെ അവശിഷ്ടം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ചുരുട്ടിക്കൂട്ടി കോട്ടയിലെറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും കേരളം ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി തന്നെ സ്വീകരിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കേരള സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ നീക്കങ്ങൾക്ക് മുഖ്യമന്ത്രി വിശദീകരിച്ച് മറുപടി പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ തുറന്ന സമീപനത്തിനെതിരായ കോൺഗ്രസ് നിലപാട് സംശയകരമാണ് എന്നാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. സതീശൻ കാലത്തെ നിലപാട് ചെന്നിത്തല കാലത്തെ നിലപാടല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ആരോപണത്തിൻ്റെ കാതൽ. പൗരത്വ പ്രശ്നത്തിൽ ആശങ്കയുള്ള ജനവിഭാഗത്തിൻ്റെ ആകെ ഭീതി മാറ്റി ഒപ്പമുണ്ടെന്ന ധൈര്യം പകരുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ ആദ്യഘട്ടത്തിൽ യോജിപ്പിന് തയ്യാറായ കോൺഗ്രസ് വളരെ പെട്ടെന്ന് ചുവടുമാറ്റി. നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയ പ്രമേയത്തെപ്പോലും അന്നത്തെ കെ പി സി പ്രസിഡന്റ് പരിഹസിച്ചു. പ്രമേയം പാസാക്കിയതിൽ മുഖ്യമന്ത്രി മേനി നടിക്കണ്ട എന്നും പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകില്ല എന്നുമായിരുന്നു പരിഹാസം. യോജിച്ച പ്രക്ഷോഭത്തിനില്ലെന്ന നിലപാടാണ് പിന്നീട് കോൺഗ്രസ് എടുത്തത്. വർഗീയ വിഭജന നിയമത്തിനെതിരെ യോജിച്ച പ്രക്ഷോഭങ്ങൾക്ക് ഉറച്ച പിന്തുണ നൽകിയ കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് കോൺഗ്രസിൻ്റെ ഈ തീരുമാനം. ഇടതുപക്ഷവുമായി യോജിച്ച് പൗരത്വ വിഷയത്തിൽ പ്രക്ഷോഭത്തിനിറങ്ങിയവർക്ക് നേരെ കോൺഗ്രസ് പാർട്ടി തല നടപടി എടുക്കുന്ന നില വരെ ഒരുങ്ങി. ബി ജെ പി സർക്കാർ പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയെടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ രണ്ടാം വാരത്തിൽ തന്നെ രാജ്യത്താകെ പ്രതിഷേധങ്ങൾ ഉയർന്നതാണ്. മതനിരപേക്ഷ രാഷ്ട്രീയം മുറുകെ പിടിക്കുന്നവർ ഡിസംബർ പത്തിന് രാജ്യത്താകെ തെരുവിലിറങ്ങിയപ്പോൾ കോൺഗ്രസ് എം പിമാർ പാർട്ടി അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു. ജനകീയ സമരത്തിൽ പങ്കെടുത്ത സി പി എം നേതാക്കളായ സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട് എന്നിവരടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ടു. പൗരത്വ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ കേരളത്തിൽ നിന്നും അതിനെതിരെ ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തിയത് ഒരേയൊരു അംഗം മാത്രമായിരുന്നു, എ എം ആരിഫ്. ഭരണഘടനാ വിരുദ്ധമായ ഉള്ളടക്കമുള്ള ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ സാങ്കേതികമായി പ്രതികരിച്ചു എന്ന് വരുത്തി മൂലക്കിരിക്കുകയായിരുന്നു കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ.
കേരളത്തിനെതിരെയും കേരളത്തിലെ സർക്കാരിനെതിരെയും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാനുള്ള ആവേശത്തിൻ്റെ നൂറിലൊരു ആവേശം പോലും പൗരത്വ ബിൽ വിഷയത്തിൽ പാർലമെൻറ്റിൽ കോൺഗ്രസുകാർ കാണിച്ചില്ല. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിച്ച ജാമിയ മിലിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ ക്രൂരമായാണ് പോലീസ് കൈകാര്യം ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് ഷഹീൻ ബാഗിൽ നടന്ന സമരത്തിൽ പോലീസിൻ്റെ മൗനാനുവാദത്തോടെ സാമൂഹ്യ വിരുദ്ധർ ആക്രമണം അഴിച്ചുവിട്ടു. ഇതിനെതിരെയും സംരക്ഷണ കവചവുമായി ഓടിയെത്തി ഇടതുപക്ഷ എം പിമാർ. കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിൻ്റെ അങ്ങേയറ്റം വിദ്വേഷകരമായ പ്രസംഗം അന്നാണുണ്ടായത്. ഗോലി മാരോ സാലോം കോ എന്ന വിവാദ പ്രസംഗവും കലാപാഹ്വാനവും ഡൽഹിയിൽ ഉണ്ടായി. കലാപാഹ്വാനം ചെയ്ത കേന്ദ്രമന്ത്രിക്കെതിരെ വൃന്ദ കാരാട്ടും സി പി എം ഡൽഹി സംസ്ഥാന ഘടകവും കോടതിയെ സമീപിച്ചു. ഡൽഹി കലാപത്തിൽ ഉത്തരവാദികളെ ശിക്ഷിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാർ ഇരകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവരെ അകാരണമായി അറസ്റ്റ് ചെയ്തു. ഈ സമരങ്ങളിലൊന്നും കോൺഗ്രസ് എവിടെയും ഇല്ലായിരുന്നു. വളരെ വൈകിയാണ് പൗരത്വ ബിൽ വിഷയത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് പരസ്യമായി നിലപാട് പറഞ്ഞത്. കേരളത്തെ മാതൃകയാക്കിക്കൊണ്ട് കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്ന പഞ്ചാബ് നിയമസഭ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പ്രമേയം പാസാക്കി. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് ഔദ്യോഗികമായി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലായതുകൊണ്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ദേശീയതലത്തിൽ കോൺഗ്രസിന് ഒരു നിലപാടില്ലേ? ഇതുവരെയും കോൺഗ്രസ് പാർട്ടിയോ അതിൻ്റെ ദേശീയ അധ്യക്ഷനോ ഈ വർഗീയ വിഭജനത്തിനെതിരെ ഔദ്യോഗികമായി ഒരക്ഷരം മിണ്ടിയില്ല. ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധിയാകട്ടെ ഇതുവരെ ഇങ്ങനെയൊരു വിഷയം അറിഞ്ഞതായി ഭാവിക്കുന്നേയില്ല. സി എ എക്കെതിരെ ഉറച്ച ശബ്ദത്തിൽ നിലപാട് പറയാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ khargeക്ക് കഴിഞ്ഞിട്ടില്ല. പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ എക്സിൽ ഒരു ചെറുവരി എഴുതി. അസമിലെ കോൺഗ്രസ് ഘടകകക്ഷിയായ അസം ജാതീയ പരിഷത്ത് നേതാക്കൾ തന്നെ കണ്ട് സി എ എക്കെതിരെ നിവേദനം നൽകിയ ഫോട്ടോയ്ക്കൊപ്പമാണ് khargeയുടെ കുറിപ്പ്. എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി, അദ്ദേഹം കേരളത്തിൽ സ്ഥാനാർത്ഥിയാണല്ലോ, പറഞ്ഞത് ഇതാണ്: പൗരത്വ ബിൽ നാല് വർഷവും മൂന്ന് മാസവും മുന്നേ പാർലമെന്റിൽ പാസ്സായതാണ്. ഇത്രയും കാലമില്ലാത്ത തിടുക്കം ഇപ്പോഴെന്തിനാണ്? ഇതിന് തെരഞ്ഞെടുപ്പ് വരെ കാത്തുനിന്നത് എന്തിനാണ്? കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നാല് വർഷവും മൂന്ന് മാസവും മുന്നേ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാമായിരുന്നില്ലേ എന്നാണ് കെ സി ചോദിച്ചത്. അതാണ് മുഖ്യമന്ത്രി പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ കോൺഗ്രസിന് പ്രശ്നമൊന്നുമില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? തെരഞ്ഞെടുത്ത സമയം മാത്രമാണ് പ്രശ്നം. Why this delay എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുന്നത്. കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗം തലവൻ ജയറാം രമേശും പൗരത്വ ബില്ലിൻ്റെ രാഷ്ട്രീയത്തെ തൊടാതെയാണ് കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ചത്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബി ജെ പിയുടെ ധ്രുവീകരണ ശ്രമമാണ് പൗരത്വ നിയമ വിജ്ഞാപനം എന്നു മാത്രമാണ് ജയറാം രമേശ് പറഞ്ഞ രാഷ്ട്രീയം. ചുരുക്കത്തിൽ സി എ എ മുൻനിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള പുറപ്പാടിനാണ് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യുന്നത്. ഇടതുപക്ഷം സി എ എക്കെതിരായി സ്വീകരിച്ച നിലപാടിലെ ആത്മാർത്ഥത ഉയർത്തിക്കാട്ടി കോൺഗ്രസിൻ്റെ നിലപാട് കാപട്യമാണെന്ന് മുഖ്യമന്ത്രി ആരോപിക്കുന്നുണ്ട്. ഈ നിയമത്തെക്കുറിച്ച് ഇതുവരെയും മിണ്ടാത്ത രാഹുൽ ഗാന്ധിയെയും ഒഴുക്കൻ മട്ടിൽ മറുപടി പറയുന്ന കെ സി വേണുഗോപാലിനെയും കേരളത്തിൽ മത്സരിപ്പി കേരളത്തിൽ മത്സരിക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാക്കുകയാണ്. കോൺഗ്രസ് പ്രതിരോധത്തിൽ നിന്നുകൊണ്ട് എന്ത് വിശദീകരണം നൽകും എന്നുള്ളതാണ് ഇനിയുള്ള ആകാംക്ഷ. അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.